അപ്പൊ അർജുനെ, ദാ അടുത്ത ഫ്ലോട്ട് ദാ വന്ന് പോവാണ്. അങ്ങനെ ചക്കാമുക്ക് ദേശം കഴിയുന്നു, അയ്യന്തോള് കഴിഞ്ഞു, ശങ്കരൻകുളങ്ങര കഴിഞ്ഞു, ഇനി അടുത്ത വരാൻ പോകുന്ന സീതാറാം മില്ലാണ്. അപ്പോ ഓരോ ഭാഗത്ത് നിന്ന് വിയ്യൂര് ദേശം ഇത്തവണ അവരുടെ വിജയം ആവർത്തിക്കുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇത്തവണ ആരായിരിക്കും ഏറ്റവും മികച്ച പെർഫോമൻസ്? ആരായിരിക്കും? Any idea? Viyyur. വേറെ ഏതെങ്കിലും ടീമിന് പറ്റുവയ്ക്കുന്നുണ്ടോ? വേറെ ഏതെങ്കിലും?
എന്റെ കണക്ക് പറഞ്ഞാൽ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം എന്നേ പറയാൻ പറ്റുള്ളൂ. ഒന്ന് ഒരാൾക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല.
ആ,
കാരണം എല്ലാവരും മികച്ച തന്നെയാണ്.
ഈ കപ്പ് നമ്മളിങ്ങ എടുക്കുക.
അത് thrissur എടുത്ത പോലെ എല്ലാവരും ഒരേ മാതിരി തന്നെയാണ്. പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം അത്രയും നല്ല ആവേശത്തോടു കൂടി തന്നെയാണ് അവരെല്ലാവരും ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ, ആരാ കപ്പെടുക്കാൻ സാധ്യത? വിയ്യൂരാണ്. വിയ്യൂരിനാണ് ആരാധകർ കൂടുതൽ അല്ലേ?
വിയ്യൂരിനും അയ്യന്തോളിനുമാണ് കൂടുതൽ ആരാധകർ. പക്ഷേ സീതാറാമിലൊക്കെ ഇത്തവണ നല്ലപോലെ പയറ്റുന്നുണ്ട്. അപ്പോ 9 ദേശവും ഒരേപോലെ മത്സര വീര്യത്തോടെ വരികയാണ്. അപ്പോ വ്യത്യസ്തമായ
ചേട്ടാ, ഞങ്ങൾ ഒറ്റപ്പാലം വരുന്നത്, കൊല്ലം വരുന്ന ആളാണ്. പൂരത്തിന്, pulikali പൂരത്തിന്.
ഓക്കെ, അടിപൊളിയാണ്, അടിപൊളി.
ഓ അടിപൊളി അടിപൊളി. ഓ ആർപ്പോ.
അപ്പൊ ഒരാർക്ക് വിളിച്ചിട്ട് പോയിക്കോ, ഇവിടെ വരെ വന്നല്ലേ. അങ്ങനെ പല ദേശത്ത് നിന്ന് വരുന്നവർ, പല ദേശത്തു നിന്ന് വരുന്നവർ, thrissur മാത്രമല്ല, നമ്മളിതാ കണ്ണൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ വന്നു.
എന്റെ വീടിന്റെ തൊട്ടടുത്ത് നിന്ന് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
അതാണ്. അപ്പോ ദേശങ്ങൾക്കപ്പുറം pulikali എന്ന് പറയുന്നത് ഒരു വികാരമാണ്. pulikali എന്ന് പറയണം, thrissur അങ്ങനെ പറയും.
നേരത്തെ സുനിലാട്ടൻ നമ്മളെ പഠിപ്പിച്ചാണ്, VS Sunilkumar.
അതെ അതെ, pulikali എന്ന് പറയണം. പക്ഷെ നമ്മൾ മറ്റു നാട്ടുകാർ pulikali എന്നാണ് പറയുന്നത്. അപ്പൊ pulikali ആയാലും pulikali ആയാലും ഇതൊരു ഒന്നൊന്നര കളിയാണെന്നുള്ളത് ഉറപ്പാണ്.
കണക്ക്
തീർച്ചയായിട്ടും
ആ
പറഞ്ഞാലേ ഇത് വേൾഡ് തന്നെയുണ്ട്, വേൾഡിലേക്ക് തന്നെ പോവും,
കേരളത്തിന്റെ മനം കവർന്ന കളിയാണ്.
ആ
അത്രയും കണക്കാണ്. കാരണം thrissur മാത്രമല്ല.
അപ്പൊ പുലി ചുവട് നമ്മുടെ അർജുനെ ഒന്ന് പഠിപ്പിക്കുവോ?
ആയിക്കോട്ടെ,
ആ ശരി. ആ
അങ്ങനെയല്ല pulikali, ഞാൻ പഠിപ്പിച്ചുതരാം, ഞാൻ പഠിപ്പിച്ചുതരാം, ഞാൻ പഠിപ്പിച്ച പുലിച്ചുവട് ഞാൻ പഠിച്ച
അതല്ല ഞങ്ങൾ വേറെ സ്റ്റെപ്പാണ്. കാണിക്ക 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 അത്ര
അങ്ങനെ കളിക്കണം
എങ്ങനെയുണ്ട് നോക്കിയാ
ആ
അല്ലേ? ഞാൻ കളിച്ചത്
ചേട്ടൻ തോറ്റു, ചേട്ടൻ തോറ്റു, അർജുൻ ജയിച്ചു. അപ്പൊ അർജുനാണ് pulikali.
ആ ഡയലോഗ് നോക്കാൻ പറ്റൂ.
ഏത്?
പറഞ്ഞു കാണിക്കാൻ അറിയില്ല, ചെയ്തു കാണിക്കുക. അതുകൊണ്ട് thrissur ഞാനിങ്ങനെ അങ്ങോട്ട് എടുക്കുക.
അതെ അതെ. നിങ്ങൾ pulikali കളിക്കാൻ അറിയാവുന്ന ആരൊക്കെയുണ്ട്? സ്റ്റെപ്പ് അറിയാവോ? സ്റ്റെപ്പ് അറിയോ? ഇത്രയും കൊട്ടുപുറകെ വന്ന് സ്റ്റെപ്പ് വയ്ക്കണ്ടേ? ദേ അർജുൻ പഠിപ്പിക്കും, വാ. അർജുൻ പഠിപ്പിക്കും, വാ. എവിടെ എവിടെ എവിടെ? ഒറ്റപ്പാലം, ഒറ്റപ്പാലം വരുന്നു. പാലക്കാട്ടുകാരുടെ മാനം കാക്കണം.
തലയിൽ കെട്ടും കൂളിംഗ് ഗ്ലാസും,
ആ ഒറ്റപ്പാലം, ഒറ്റപ്പാലം.
തലയിൽ കെട്ടും കൂളിംഗ് ഗ്ലാസും.
അപ്പോ ശരി, അപ്പൊ ഈ തലയെക്കെട്ട് ഇവിടെ റെഡിയാവുന്നു. നമ്മളൊന്ന് ഒറ്റ മിനിറ്റ്, നമ്മളിതേ ദീപക് മലയമ്മയിലേക്ക് ഒന്ന് പോവാണ്. ദാ മാസായിട്ട് പുലി കളിക്കാൻ പോന്നു. ആ ആ ആ ആ അപ്പോ ദാ pulikali ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്, മുറുകിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞൊരു പാട്ട് പാടുന്നതാണ്.
അപ്പോ നമ്മുടെ ദീപക് മലയമ്മ എവിടെയാണെന്ന് അറിയണം. ദീപക് മലയമ്മ, സീതാറാം മില്ലും പുറപ്പെട്ടോ അവിടുന്ന്?
Sujaya, Sitaram മില്ല അല്പസമയത്തിനകം പുറപ്പെടും. അതിനു മുൻപ് അവരുടെ പ്രധാനപ്പെട്ട പുലികൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് ഉഷാറല്ലേ? ഈ പുലികളുടെ പ്രത്യേകതയുണ്ട്. ഒരു ആർപ്പ് വിളിച്ചാലോ?
Sujaya, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇവരെ കാണിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും ഒന്ന് ഇങ്ങനെ നിരന്നിക്കാവോ, ഒന്ന് നിരന്നിക്കാവോ. ഇത് കണ്ടോ, നമ്മളിപ്പോ കണ്ടിരിക്കുന്ന ആ ആളുകൾ, അതായത് പുലികളുണ്ട്. ആ പുലികളുടെയൊക്കെ ആ കുടവയറുകൾ നമ്മളെ വലിയ രീതിയിൽ ഭ്രമിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ പുലി വേഷം വന്നു കഴിഞ്ഞാൽ ഈ കുടവയറുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കൗതുകം എന്നുള്ളതാണ്. ഞാൻ ഇപ്പോ ഇവിടെ നിൽക്കുന്ന 4 ടീമുകളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചപ്പോ ഞാനിപ്പോ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പുലിയാണ് പുലി.
ആ ആ അരുൺ.
എന്താ പേരെന്താ? എത്ര നാളായിട്ട് ഒന്ന് നടക്കാവോ?
4.
അടിപൊളി അടിപൊളി.
ഇതിനും വലിയ പുലികളുണ്ട്, 2 4 എണ്ണം വരുന്നുണ്ട്.
ആണല്ലേ? ആ സുജയ, ഇത് മാത്രമല്ല, ഇതിലും വലിയ പുലികൾ ഇനിയും വരാറുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇദ്ദേഹത്തെ പറ്റി കൂടി പറയേണ്ടതുണ്ട്. 28 വർഷം അല്ലേ?
ആ 27 വർഷം.
പുലി
ഓ നമസ്കാരമുണ്ട്.
ഇതാരാ അച്ഛനും മകനെന്ന് പറഞ്ഞ ആരൊക്കെയാ? അതൊന്നാ അടുത്ത് നിന്നേ. സുജയ, ഈ ഒരു കാഴ്ച കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അച്ഛനും മകനുമാണ് ഇവിടെ പുലിവേഷമിട്ട് എത്തിയിരിക്കുന്നത്. ആണല്ലേ? മകൻ ഇങ്ങോട്ട് വിളിക്കുക. എന്താ പേര്?
മാനവ്.
എത്രാമത്തെ തവണ പുലിവേഷം കിട്ടുന്നത്?
രണ്ടാമത്തെ.
രണ്ടാമത്തെ. നന്നായിട്ട് പഠിച്ചല്ലോ, സെറ്റായ.
ആ.
അച്ഛൻ പഠിപ്പിച്ചാണോ അല്ലേ നാട്ടുകാർ പഠിപ്പിച്ചാണോ? അച്ഛൻ പഠിപ്പിച്ചാണോ? എങ്ങനെ ഇവനെ ഇറക്കാനുള്ള തീരുമാനം?
അവൻ കാരണം ഞാൻ ഇറങ്ങണത് കേട്ടോ.
അപ്പൊ അവനാണ് ഇത്ര വാശി.
അവന് വാശി.
എന്റെ മാഷുടെ മകൻ, എന്റെ മകനുണ്ട്, മാഷുടെ മകനൊക്കെ ഉണ്ട്. ഞങ്ങള്.
ഇവര് കുടുംബസമേതം ഇറങ്ങിയിരിക്കുക, കപ്പടിച്ചിട്ടേ പോവൂന്നാ പറയുന്നല്ലേ? ഉറപ്പല്ലേ? ആഹാ. അപ്പൊ സുജയ, നമ്മൾ പറഞ്ഞു വന്നത് സീതാറാം മിൽ ദേശം അതിന്റെ ആവേശത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി ടീം കൂടി എത്തുന്നതോടുകൂടി
പക്ഷെ സീതാറാം അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ടോ?
പുറപ്പെടും. പിന്നീട് നിങ്ങൾ കാണാൻ പോകുന്നതാണ് യഥാർത്ഥ pulikali എന്നാണ് ഇവർ പറയുന്നത്.